കൊണ്ടുവാ. ഇവർ മൂന്നാർ പോകുന്ന ട്രിപ്പ് ക്യാൻസൽ ആയപ്പം Vagamon പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ പോകണം, നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞ് അതിനാണ് കാരണം. പിന്നെന്താ കാര്യം? ഗായ്സ്, അങ്ങനെ നമ്മൾ നേര്യമംഗലം പാലം, നമ്മുടെ മൂന്നാറിൻ്റെ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്ന നേര്യമംഗലം പാലമാണ്. ഇവ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് വേണമെന്ന് അറിയത്തില്ല, യാത്ര മുടങ്ങി. അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് മൂന്നാർ കാണാൻ വരുന്നത്. അവരും യാത്ര മുടങ്ങി വല്ലാത്തൊരു വിഷമത്തിലിരിക്കുവാണ്. കാര്യം പറ, മോന്തിരിക്കണം, മുഖം.
Audio Jungle.
Hello guys, നമ്മൾ വീണ്ടും മൂന്നാറിലേക്ക് പോവാണേ. ആദ്യം പോയത് ഞാനും ദേവുട്ടിയുമാണ്. ഇന്ന് ആരൊക്കെയാണെന്നറിയാമോ? ഞങ്ങൾ ഓൾ ഫാമിലിയാണ് മൂന്നാർ പോകുന്നത്. ഞാനുണ്ട്, ദേവുട്ടിയുണ്ട്, ഗോട്ട്ലിമോനുണ്ട്. നമ്മുടെ ഫാമിലി മുഴുവൻ വണ്ടിക്കകത്തിരിപ്പുണ്ട്, അളിയൻ ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എവിടെയാണ് നമ്മൾ?
തൊടുപുഴ.
ഇപ്പോൾ നമ്മൾ തൊടുപുഴ ആയിട്ടുണ്ട്. തൊടുപുഴയ്ക്ക് ഒരു 4 കിലോമീറ്ററും കൂടെ. ഇപ്പോൾ രാവിലത്തെ വിഷുവൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ ഓടി വരണം. ട്രാഫിക്കിനൊക്കെ മുമ്പേ കോട്ടയം ഏറ്റുമാനൂർ കടക്കണം. ഇപ്പോൾ പാലയം കടന്ന് തൊടുപുഴ ആകാറായി. അപ്പോൾ തൊടുപുഴ പിന്നെ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയിലുള്ള അടുത്ത ആളുകളെ കാണാം. ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ ഫാമിലിയെ കാണിക്കാം, ആരൊക്കെ ഉണ്ടെന്ന് കാണിക്കാം. തുറക്കട്ടെ, തുറക്കട്ടെ, നോക്കട്ടെ. വേണ്ട, ചേച്ചിയുണ്ട്, അളിയനുണ്ട്, അച്ചാച്ചിയുണ്ട്, അമ്മയുണ്ട്. തൊടുപുഴയെ കണ്ടോ അമ്മേ? ഗായ്സ്, നമ്മൾ തൊടുപുഴ എത്താറായിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മുടെ ഗോട്ട്ലിമോൻ, ചേച്ചിയുടെ മോനാണ് ഗോട്ട്ലിമോൻ, ഛർദ്ദിച്ചു ഗായ്സ്. എന്തോ പറ്റി മോനെ?
ചെയ്ത്
വൊമിറ്റ് ചെയ്തു. അവൻ രാവിലെ ഒരു ചെറിയ സോഡ കുടിച്ച്. അതിരാവിലെ ആരെങ്കിലും സോഡ കുടിക്കുവാടാ?
എണീറ്റപ്പോ ഒരു സോഡ ഇച്ചിരി ഒന്ന് കുടിച്ചതാ ദാഹിക്കുന്നുണ്ട്.
ആണോ? ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഓക്കെ ആയോ?
ആ, ഇപ്പൊ ഓക്കെയാ.
ഓക്കെ ആയോ? നടക്കണം ഒന്നുകൂടെ, കുറച്ച് മുമ്പോട്ട് നടക്കേ.
വേണ്ട വേണ്ട.
ഇപ്പം നമ്മളെവിടാ പോന്നേ?
ആ, മൂന്നാർ ട്രിപ്പില്ലേ?
മൂന്നാർ. ഇപ്പം എവിടായി?
ഇപ്പൊ തിരുവല്ല.
തിരുവല്ലയോ?
തിരുവല്ലൂരാ.
തിരുവല്ലയാണ്, തിരുവല്ല.
തൊടുപുഴ.
തൊടുപുഴ ഗായ്സ്, തൊടുപുഴ ആയേക്കുവാണ്. തൊടുപുഴയ്ക്ക് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ആണ് തൊടുപുഴ കുറച്ചും കൂടെ.
എത്ര കിലോമീറ്റർ ഉണ്ട് തൊടുപുഴ? ഇനി കുറച്ച് എനിക്ക് വന്നൊരു 4 കിലോമീറ്റർ കാണും അല്ലേ? തൊടുപുഴ ടൗണിലേക്ക് 4 കിലോമീറ്റർ കാണും കേട്ടോ. അപ്പം പോയേക്കാം. കുഞ്ഞിനെ ഛർദ്ദിക്കാൻ ഇറങ്ങി കേട്ടോ. രാവിലെയാണേ. ഇത് കണ്ടോ തേനീച്ചക്കൂട് കണ്ടോ? തേനീച്ചക്കൂട്, തേനീച്ചപ്പെട്ടി കണ്ടോ അമ്മ? തേനീച്ചപ്പെട്ടി മുകളിൽ മുഴുവൻ തേനീച്ചപ്പെട്ടിയാ നോക്കിയേ. ഇതാ വീട്ടുകാരുടെ കേട്ടോ. നല്ല രസമുണ്ട് രാവിലെ ഇതൊക്കെ കാണാനേ. ഈ തൊടുപുഴ ഭാഗമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, തട്ടുതട്ടായിട്ടുള്ള പ്രദേശമാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയല്ലേ? തൊടുപുഴ കണ്ടോ അമ്മേ? തൊടുപുഴ ആയിട്ടില്ല. അച്ചാച്ചി അമ്മ ആദ്യമായിട്ടാണ് ഈ റൂട്ട് വരുന്നത്. മൂന്നാർ നിങ്ങൾ ഫസ്റ്റ് അല്ലേ പോകുന്നേ? ഉണ്ട്. അച്ചാച്ച എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? കണ്ട കുഞ്ഞ് ജിയാൻകൂട്ടം നല്ല ഉറക്കം കേട്ടോ. കുഞ്ഞ് ഉറക്കം. വഴി എങ്ങനെയുണ്ട് സ്ഥലം? മൂന്നാർ പോയിട്ടുണ്ടോ? ഇല്ല, ഇവരല്ല. അച്ചാച്ചൻ പോയിട്ടുണ്ടോ മൂന്നാർ? ദേവിട്ട് ഞാനും മാത്രമേ പോയിട്ടുള്ളൂ. നിങ്ങളും പോയിട്ടില്ല അല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുള്ളൂ. ഇവരുമായിട്ട് ആദ്യം മൂന്നാർ പോകണം. അപ്പം നമുക്കിനി തൊടുപുഴ പോയി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ.
തണുപ്പാണ് രാവിലെ, AC ഇട്ടിട്ടുണ്ട്, പുറത്തും നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, കോടയുണ്ട്. ഇത്ര സമയമായിട്ടും കോട മാറിയിട്ടില്ല. അതുകൊണ്ട് അങ്കിള് റോഡ് തൂക്കുന്നുണ്ടോ നോക്കി, അതാ സ്നേഹം. ഇങ്ങോട്ട് കാണിക്കേ, കണ്ടോ റോഡ് തൂക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി തൊടുപുഴയുള്ളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. ഗോഡ്ലിമോനുണ്ട്. ഇടിയപ്പമാണോ മോനെ? എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പുറത്ത് ദേവുട്ടി അച്ചാച്ചി അമ്മ അപ്പുറത്തുണ്ട്. ഞാനും അളിയനും ചേച്ചിയും പിള്ളേരും ഇവിടെ കേട്ടോ. നമ്മളിന്ന് കഴിക്കുന്നത് ഇടിയപ്പവും മുട്ടക്കറിയുമാണ് കേട്ടോ. നല്ല അടിപൊളി മുട്ടക്കറിയും ഇടിയപ്പമാണ് രാവിലത്തെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ്. ഫുഡ് കഴിച്ചത് ഭാരത് ഹോട്ടൽ തൊടുപുഴ. തൊടുപുഴയുടെ ഒരു ഭാഗമായിട്ട് വരും. കറക്റ്റ് സെൻ്റർ അല്ല, ഒരു ചെറിയ ഭാഗമാണിത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതാ KSRTC bus പോകുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന കസ്റ്റമേഴ്സ് മുഴുവൻ KSRTC ബസ്സിൽ വന്നവരാ കേട്ടോ. KSRTC
bus സ്റ്റാൻഡിനടുത്താ.
bus സ്റ്റാൻഡിനടുത്തല്ലേ? അതെ, നമ്മുടെ പുതിയ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്താ കേട്ടോ. അപ്പോൾ നമ്മൾ പോവാ കേട്ടോ. ഇവിടുന്ന് ഫുഡ് കഴിച്ചു പോവാ. ഫുഡെല്ലാം ഓക്കെ ആയിരുന്നോ? ഫുഡെല്ലാം നല്ലതാണ് ചാ? ഫുഡ് നല്ലതായിരുന്നോ? ഫുഡ് നല്ലതായിരുന്നു ഡി.
ആ, അതെ അതെ.
വീട്ടിൽ പോകാൻ നല്ലായിരുന്നു ഫുഡ്.
ആ, നല്ലതാ ഫുഡ്. ആ, ഫുഡ് നല്ലതാ.
ഞങ്ങളുടെ ജിയാൻകുട്ടൻ മാത്രമേ ഫുഡ് കഴിക്കാനുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഭാരത് ഹോട്ടൽ തൊടുപുഴയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ മൂന്നാറിന് വിടുവാണ്. ഇപ്പം തന്നെ സമയം 7:30 കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ നേര്യമംഗലം പാലം, നമ്മുടെ മൂന്നാറിൻ്റെ ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്ന നേര്യമംഗലം പാലമാണ്. ഇവരാരും കണ്ടിട്ടില്ല. ഇതാണ് നേര്യമംഗലം പാലം കണ്ടോ. ഇവിടെ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഇതാണ് നേര്യമംഗലം പാലം കണ്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ പാലമാണ്. ഒരുപാട് ചരിത്രം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പാലത്തിന്. ഇതാണ് മൂന്നാറിലേക്കുള്ള ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ദേവട്ടി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ?
യെസ്, സ്റ്റാറ്റസ് ഇടാനാ.
അതെ, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയാ.
സ്റ്റാറ്റസ് മുഖ്യം ബിഗിലെ.
യെസ് യെസ്, കണ്ടോ അമ്മേ, കണ്ടോ അമ്മേ, നേര്യമംഗലം പാലം.
ആ, കണ്ടു കണ്ടു. നമ്മള് ഫോറസ്റ്റ് കേറും.
അതെ അതെ, നമ്മളിപ്പോൾ ഫോറസ്റ്റിലോട്ട് കയറുവാണ്. നമ്മൾ കണ്ട ഫോറസ്റ്റ് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മസാലപ്പെട്ടി കടയുടെ പേരാട്ടോ. KSRTCയുടെ പുതിയ വണ്ടി വരുന്നുണ്ടോ?
അമ്മ, നമുക്ക് ഏലക്കൊക്കെ.
കൊണ്ട് പോണേ.
അടിപൊളി കേട്ടോ. കാട്ടിലോട്ട് കയറുമ്പോൾ വല്ലാത്തൊരു അന്തരീക്ഷം അല്ലേ? നോക്കിയേ, നമ്മുടെ അന്തരീക്ഷമേ മാറി കാട്ടിൽ കയറിയപ്പോൾ. ഫോറസ്റ്റ് മുഴുവൻ കാടെന്ന് പറഞ്ഞിട്ട്. കോട്ട്ലി ഇതാണ് ആളുകളൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട് സൈഡി. ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ മൂന്നാർ യാത്ര നേര്യമംഗലം പാലത്തിന് കുറച്ച് മുമ്പോട്ട് പോയപ്പോഴത്തേന് സ്റ്റോപ്പായി. ഞങ്ങൾ തിരിച്ചു വന്ന് നമ്മുടെ ഇളയ കുഞ്ഞ്, ചേച്ചിയുടെ ഇളയ കുഞ്ഞിന്, മൂത്ത കുഞ്ഞ് പുറകിലിരിക്കുന്നു. രണ്ടും വാള് വെച്ച് വാള് വെച്ച് ഇളയത് ടോട്ടൽ അവനങ്ങ് വല്ലാതായി, അവന് വയ്യ. അവന് നമ്മൾ ഹൈറ്റ് കയറി മുമ്പോട്ട് പോകാൻ തോറും ഡേഞ്ചറാണ് കുഞ്ഞിനെ. അഥവാ എന്തെങ്കിലും വയ്യാഴിക വന്നു കഴിഞ്ഞാൽ, കാരണം സാധാ സർദിക്കലല്ല, കുഞ്ഞിന് ചെറിയായിട്ട് ഫിക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് അത് വീണ്ടും വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ നമുക്ക് വല്ലാത്ത അലട്ടുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങി പോരുന്നു ഗൈസ്. ഞങ്ങൾ മുമ്പോട്ട് പോയില്ല. നമ്മുടെ കുഞ്ഞ് കോട്ടിലാൻ പുറകിൽ. മോനെ ഇങ്ങോട്ട് നീങ്ങി ഇറങ്ങി വന്നേ, കോട്ടിലേക്ക് വന്നേ. എൻ്റെ മുഖമൊക്കെ കൊണ്ടോ ഈർത്ത് ഞങ്ങൾ ടെൻഷനായിപ്പോയി. കാരണം ഞങ്ങൾ AC ഇട്ടില്ല. അവന് AC ഇട്ടപ്പോഴാണ് അവന് കൂടുതൽ വൊമിറ്റ് ചെയ്തത്. അപ്പം AC of ആയപ്പം ഭയങ്കര ചൂടായിട്ട് ഞങ്ങളെല്ലാം വിയർത്തൊഴുകി വല്ലാത്തൊരവസ്ഥയല്ലായി. കോട്ടിലേ എങ്ങനെയുണ്ട് മോനെ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആണോ?
ആ മറ്റേ എന്താ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വളച്ച് വളച്ച് ഓടിക്കത്തില്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് വന്നതാ.
ആ അതെ അതെ അതെ. വളവും തിരിവൊക്കെ തിരിച്ച് വന്നപ്പോഴത്തേനെ അത്ര ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഇനിയും തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് തിരുവല്ലയിലോട്ട് വരുവാണ്. ആദ്യമായിട്ട് നമ്മുടെ മിഥുനം സിനിമയ്ക്കകത്ത് ഉടലത് കുട്ടി
അതെ.
നമുക്ക് പെട്രോള് ചിലവായി. നമ്മൾ രാവിലെ നല്ലൊരു എമൗണ്ട് അടിച്ച് പെട്രോള്, പിന്നെ റെൻറ്റ്, നമുക്ക് റെൻറ്റ് പോട്ടെ, റെൻറ്റ് വന്നാൽ എന്തെങ്കിലും കാര്യം പ്രയോജനപ്പെട്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം പ്രയോജനപ്പെട്ടിട്ടില്ല റെൻറ്റ്. ഉച്ചാച്ചി അമ്മ ആദ്യമായിട്ടാണ് മൂന്നാർ വരുന്നത്. അവർക്ക് മൂന്നാർ കാണാനും പറ്റിയില്ല.
എനിക്ക്
ആ കുഞ്ഞുങ്ങളുടെ ജീവനെക്കാട്ടും വലുതല്ലേ നമുക്ക് യാത്ര. അതുകൊണ്ട് നമ്മളങ്ങ് സമാധാനിക്കുന്നത്. എന്നാലും നമുക്കൊരു വിഷമം ഫാമിലിയായിട്ട് മൂന്നാർ വന്നിട്ട് കാണാൻ പറ്റാഞ്ഞിട്ടേ.
മാമൻ എനിക്ക് ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പോകും.
ആ
അതുകൊണ്ട് മാമൻ എനിക്ക് എന്താ ഗിഫ്റ്റായിട്ട് തരാൻ
അതെ
വേണ്ടി അത് അങ്ങ്
കുഞ്ഞിന് അതെ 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 അതെ.
സ്റ്റോപ്പായി പോയി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ നേര്യമംഗലത്താണ് കേട്ടോ. ഇപ്പം അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. അവിടെ കുഞ്ഞിനെ കൊണ്ട് പോയേക്കുവാണ്. ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ?
ഉണ്ടുണ്ട്.
ഡോക്ടർ എന്ത് പറഞ്ഞ്?
മരുന്ന് കൊടുത്തു.
ആ
ഗ്യാസിന്റെ പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ലല്ലേ?
പിന്നെ ഒരു 20 മിനിറ്റ് ഇരുന്നിട്ടേ കുഞ്ഞിന് ഇച്ചിരി പാല് കൊടുത്ത് നോക്കാൻ പറഞ്ഞു.
ആ ആ
വീണ്ടും വൊമിറ്റ് ചെയ്യുമെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന്.
വൊമിറ്റ് ചെയ്യും, അത് ഉറപ്പാണ്. കാരണം വളവാണ്. അവൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അവൻ ആദ്യമായിട്ടാണ് ഈ വളവും തിരിവൊക്കെ വരുന്നത്. മനസ്സിലായോ? അവർ ട്രെയിനിലല്ലേ യാത്ര ചെയ്യുന്നത്. അവർ തമിഴ്നാട്ടിൽ നിന്ന് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ആരും ഇങ്ങനെ എന്താ പറയുന്നത് വളവും തിരിവും അവന്മാരുടെ ജീവിതത്തിൽ, ഈ ഗോട്ട്ലിമോനായാലും ജിയാൻകുട്ടനാണേലും. അപ്പോൾ അവർക്ക് അതിനായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്ത് വേണമെന്ന് അറിയത്തില്ല. യാത്ര മുടങ്ങി. അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് മൂന്നാർ കാണാൻ വരുന്നത്. അവരും യാത്ര മുടങ്ങി വല്ലാത്തൊരു വിഷമത്തിലിരിക്കുവാണ്. ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് പോയതാണ്. ഒരു സങ്കടം, കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും വലുതല്ല, എന്നാലും നമുക്ക് യാത്ര മുടങ്ങിയൊരു സങ്കടമുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഇപ്പം അവർ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ട് വന്നിട്ട് വേണം പ്ലാൻ ചെയ്യാൻ എന്ത് വേണമെന്ന്. ഇനി അപ്പം മുടങ്ങിപ്പോയൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. എന്താ പറഞ്ഞേ ഡോക്ടർ?
കൊള്ളി കൊള്ളി കഴിക്കേ,
എന്താ പറഞ്ഞേ?
മരുന്ന് കൊടുക്കുക.
ആണോ? അവൻ
ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞു. 20 മിനിറ്റ് കഴിയട്ടെന്ന് പറഞ്ഞു.
20 മിനിറ്റ് ആയിട്ടെന്നല്ലേ?
മോനെ അവിടെ തിരക്കി. അതാ അമ്മ.
നിനക്ക് വേണോ മരുന്ന്?
അപ്പ അല്ല അച്ചാച്ചി ഏട്ട ATM.
എന്ത് ചെയ്യാനാ ഗായ്സ്, എന്ത് ഗായ്സ്? ദേവൂട്ടി ഇവിടെ കിടന്ന് ATM-ന്റെ മുമ്പിൽ എന്നോട് പറഞ്ഞ് പോകുന്ന വഴി ATM-ൽ നിന്ന് പൈസ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നേ. ഇവിടെ ക്യാഷിന് അത്യാവശ്യം വന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴി എടുക്കാമെന്ന് പറയും. ഇപ്പം നിങ്ങൾ നോക്കിയേ, നമ്മൾ ഇരുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ ATM ഉണ്ട് SBIയുടെ. എന്താ ചെയ്യാൻ, ഇന്നത്തെ ദിവസം വല്ലാത്ത ദിവസം. ഇനി ആരെ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ദൈവമേ, എനിക്ക് വയ്യ സുഹൃത്തുക്കളെ, വയ്യ വയ്യ. നല്ല വിഷമമുണ്ട് ഗായ്സ്, നല്ല വിഷമമുണ്ട്. കാരണം ഞാൻ 2 ദിവസം ലീവ് എടുത്തിട്ട് ഈ മാസം കിട്ടിയ സാലറി പൈസയും കൂടെ എടുത്തുകൊണ്ട് സന്തോഷത്തോട്ട് ഇറങ്ങിയതാണ്. പിന്നെ എല്ലാവരും നന്മയ്ക്കായിട്ടാണെന്ന് നമ്മളങ്ങ് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നല്ല ആണ്, അങ്ങനെയാണ്. വല്ലാത്തൊരവസ്ഥയായി പോയി. എല്ലാവർക്കും ടാബ്ലറ്റ് ഉണ്ടോ? നിങ്ങളെ കേട്ടോ കുഞ്ഞുങ്ങളെ, ഇവിടെ എല്ലാം സർദില്ല ഗൈസ്, വണ്ടിക്കകത്ത് മുഴുവൻ സർദില്ല. നിങ്ങളെ കാണിക്കുന്നില്ല ഞാൻ കേട്ടോ. അവന്മാര് വാള് വെച്ചേ കുഞ്ഞുങ്ങളെ. ആ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം തുടച്ച് കളഞ്ഞ്, പിന്നെ കുറച്ച് തുണിയുണ്ട് അത് കളഞ്ഞ്. എന്താണെന്ന് അറിയില്ല. എന്തായാലും കുഞ്ഞ് വരട്ടെ, ഇനിയും ബാക്കി കാര്യം അവർ വന്നിട്ട് ഡോക്ടറെ കണ്ട് നമുക്ക് നോക്കാം. അങ്ങോട്ട് ഇറങ്ങി നോക്കാം, ഹോസ്പിറ്റലിലോട്ടൊന്ന് പോയി നോക്കാം. അടിമാലി, അടിമാലി ഏത് ഹോസ്പിറ്റലിൻ്റെ പേരെന്താ മോനെ? ദയാ ഹോസ്പിറ്റൽ നമ്മൾ കേട്ടോ, ദയാ ഹോസ്പിറ്റൽ. അവരെന്ത് ചെയ്യേ, എങ്ങോട്ടാ പോയേ? ആണോ?
ആ സൈഡിലായിരിക്കും, ആ സൈഡിൽ. ആ ഡേ ഹോസ്പിറ്റലിൽ അടിയിട്ടിട്ടേക്കാ.
പ്രൈവറ്റ് ഹോസ്പിറ്റലാ? പ്രൈവറ്റ് അല്ലേ? ആശുപത്രി കണ്ടോ, ഓടി നടക്കുന്നുണ്ടോ? ഒരു കുഴപ്പം ഇപ്പം ഇല്ല കണ്ടോ.
ഇവിടെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ
അത് കുഴപ്പമൊന്നുമില്ല, അത് യാത്ര ചെയ്യുന്നില്ല.
ശിയാനെ, ജിയാനിങ്ങ വന്നേ, നീ വന്നടാ, നീ വന്നേ. എങ്ങനെയുണ്ട് മോനെ? വയ്യ മോനെ, ഇങ്ങനെ വന്നേ, നീ വന്നേ. ജിയാൻകുട്ട ഇങ്ങ് വന്നടാ. അവനൊരു കുഴപ്പമില്ല കേട്ടോ, അവൻ ഓക്കെ ആയിട്ടുണ്ട്. ജിയാൻകുട്ടയ്ക്ക് വന്നേ. നല്ലതായിട്ട് കുഞ്ഞിന് നല്ല ടയേർഡായി കണ്ടോ, മുഖം കണ്ടോ, നല്ല ക്ഷീണമുണ്ട് അവന് കണ്ടോ. ഇവിടെ വന്നപ്പോൾ അവൻ ഓക്കെ ആയി. വളവും തിരിവൊക്കെ തിരിയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റലിൽ കയറുന്ന കേട്ടോ. ഓരോ സാഹചര്യം വരുമ്പോഴേ. ദിയ ഹോസ്പിറ്റൽ, നമ്മുടെ നേര്യമംഗലം. പൊന്നെ സുന്ദരി ഇങ്ങ വന്നേ. ജിയാൻകുട്ടി, ജിയാൻകുട്ടി ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ആക്റ്റീവാണ്.
ഇനി ഒട്ടും വയ്യായിരുന്നു കൈസ്, അവൻ ആകപ്പാട് തളർന്നിരിക്കുമായിരുന്നു. ഇപ്പം ഇവിടെ വന്ന് ഒരു ടാബ്ലറ്റ് കൊടുത്തു.
ഇത്രയും ദൂരം ഛർദ്ദിച്ചിട്ടും കണ്ടോ അവനൊരു ഇതുണ്ട്, അത് നല്ല വയറ് പോലെ ഇരിക്കും.
അതെ, ഞങ്ങളെല്ലാം പേടിച്ചു കേട്ടോ, എല്ലാവരും പേടിച്ചു പോയി കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട്.
നീ വന്നടാ, നീ വന്നേ. എല്ലാവരും പോസ്റ്റ് അടിച്ചിരിക്കുക ഗായ്സ്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് ക്യാൻസലായി. ഇപ്പം നമ്മുടെ അളിയൻ്റെ ചേട്ടൻ്റെയൊക്കെ വീട്, അവരിപ്പം നമ്മുടെ തൊടുപുഴയിലാണ് താമസിക്കുന്നത്. അവിടെ വന്നേക്കാം കേട്ടോ. ഇവിടെ പാളിപ്പോയ മൂന്നാർ ട്രിപ്പ് എല്ലാവരും കണ്ട ഭയങ്കര വിഷമത്തിലാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, കുഞ്ഞിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഗോഡ്ലിമോനും ഒക്കെ ആയി. ഇനി ഞങ്ങൾ അളിയൻ്റെ ചേട്ടൻ്റെ വീട്ടിലിറങ്ങുക, കുറച്ച് കൂടി ഇരിക്കുക. പറ്റുവാണെങ്കിൽ പടത്തിന് കയറണമെന്ന് ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർക്കിൽ എന്തെങ്കിലും കയറും കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഗോഡ്ലിമോനെ എന്തിയെ പോയോ? ഗോഡ്ലി ഇറങ്ങി പോയി കേട്ടോ. കാണിക്കാം, വീട് കാണിക്കാവേ.
ഞാൻ
ദാ താഴെ കാണുന്നതാണ് അളിയൻ്റെ ചേട്ടൻ്റെ വീട് കേട്ടോ. അവരിപ്പം തൊടുപുഴയാണ് താമസിക്കുന്നത്. ചേട്ടൻ്റെ ഇവിടെയാണ് വർക്കൊക്കെ. അപ്പം ചേട്ടൻ്റെ കുഞ്ഞാണ് നിൽക്കുന്നത്, മൂത്ത മോളാണ്. ഒരാളും കൂടെ ഉണ്ട്, ആൽബിൻ, ഗോട്ട്ലിമോൻ്റെ അനിയൻ. ചേട്ടൻ വിഷമിച്ച് പോകുന്ന ദേവകിയെ കണ്ട് വിഷമിച്ച് പോന്നെ. നോക്കിയേ, സങ്കടമുണ്ടോ? എന്തോത്തിന് ദേഷ്യം? ഞാൻ വഴക്കുണ്ടാക്കിയാലോ ഗൈസ്? ഇവരെല്ലാം കൂടെ എന്നെ കുറ്റപ്പെടുത്തി. ഇവരെല്ലാം കൂടെ പറഞ്ഞ് Vagamon പോകുന്നത്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ Vagamon പോകണ്ട, കാരണം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നേരത്തെ പോകണം. ഇപ്പം മൂന്നാർ പോകാൻ പറ്റിയില്ല, നമുക്ക് താമസിച്ച്. ഇപ്പോൾ വാഗമണ്ണിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി ലേറ്റ് ആകും. അപ്പം ഞാനതെല്ലാം കൂടെ ക്യാൻസലാക്കി, മൊത്തത്തിൽ ക്യാൻസൽ ചെയ്തു. ഞാൻ പറഞ്ഞു വേറെ ഒരു ദിവസം ട്രിപ്പ് പോയാൽ മതി എന്ന് പറഞ്ഞു. അതിന് വിഷമിച്ച് നടക്കുവാണ് ഗൈസ്. നമ്മൾ അളിയൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതാ കേട്ടോ. അളിയൻ്റെ ചേട്ടൻ സൈനു ചേട്ടൻ ഗായകനാണ്, കലാകാരനാണ് കേട്ടോ. ഇവിടെ വന്നേക്കുവാണ്. അവരെല്ലാം പുറകെ, നമുക്ക് അവരെയൊക്കെ കണ്ടിട്ട് വരാം. ആൽബി ചേട്ടൻ എന്തിയേ?
ആൽബിച്ചേട്ടൻ പള്ളിയില്.
പള്ളിയിൽ പോയോ? പഴയ വീടാണ് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ ഗൈസ്, പഴയ വീടാണ് കേട്ടോ. മറ്റേ മച്ചൊക്കെ ഉള്ള വീട് നോക്കിയേ, കണ്ടോ, പഴയ മോഡൽ വീട്. കൊള്ളാമല്ലേ? എനിക്കൊന്ന് ഇത് ഈ വീട്ടിലെ ഇവരിപ്പോൾ റെൻ്റാണ് ഇവിടെ താമസിക്കുന്നത്. ഈ വീട്ടിലെ ആരോഗ്യമാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ ഒരു കർത്താവിൻ്റെ ഫോട്ടോ ഉണ്ട്. കണ്ടോ, പഴയ വീടാണ്. നമുക്ക് അടുക്കള വശം ഒന്ന് കണ്ടുവരാം. കണ്ടോ, പഴയ ഡോർ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു പണ്ട്. അയ്യോ, ഇത് കണ്ടോ, മറ്റേ പത്താമ്പുറം കണ്ടോ, ടെറസ്. ഇത് പഴയ വീടാന്ന് തോന്നുന്നു അല്ലേ? പഴയ വീടേ, ഭയങ്കര തണുപ്പ്. ഉച്ചയുണ്ടോ ഗൈസ്? ഹലോ ഗൈസ്, ഇതാണ് പുറവശം. കണ്ടോ, നോക്കിക്കേ, ഇതാണ് ഈ വീടിൻ്റെ പുറവശം. ഭയങ്കര തണുപ്പല്ലേ? എന്തിയെ? ഓ, ഇത് കണ്ടോ, തൂക്കിയിട്ടേക്കണോ ഗൈസ്. അല്ല, ഇതൊന്നും ഇപ്പം ഇല്ല എങ്ങും. കണ്ടോ, ഇതെല്ലാം പഴയ വീടാ അതല്ലേ? മറ്റേ പഴയെന്ന് വെച്ചാൽ മറ്റേ പണ്ടത്തെ കുടുംബ വീടാ. ഇത് മച്ചൊക്കെ ഉണ്ട്, തറവാട് വീടാ. അമ്മ അത് കണ്ടോ ഗൈസ്, ജിയാൻകുട്ടൻ്റെയും ഗോട്ട്ലിമൻ്റെയും ചേച്ചി പ്രൈസ്തി മോളുടെ പഠനമുറിയാ.
ഞാനാണ്.
നോക്കി കണ്ടോ, കൊള്ളാമല്ലോ. കണ്ടോ, ഇത് കണ്ടോ, പഠിക്കുന്ന പിള്ളേരുടെ മുറിയുണ്ടോ?
ചെയ്യാൻ
അടിപൊളി. ഇതൊക്കെ എന്തൊക്കെ മോനെന്ന് പറയാ അവിടെ?
അതൊന്നുമില്ല, ക്രാഫ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
നല്ലൊന്ന് പറയാ. ഏതൊക്കെയാ നീ ഉണ്ടാക്കി കാണിച്ചേ?
ഇതിപ്പോ എല്ലാ അത്യാവശ്യം ഞാനെല്ലാം തന്നെ ഉണ്ടാക്കിയേക്കണം.
കാണിക്കൊന്ന് കാണിക്കേ.
ചാടാനോ
അല്ലൊന്ന് കാണിക്കേ, നീ ഉണ്ടാക്കി എന്താ വെച്ച് കാണിക്കേ ഏതിലൊന്ന്.
എന്നാണ് ഇത് ഇപ്പം?
ഇതൊക്കെ നീ ഉണ്ടാക്കിയാണ് ഇതൊക്കെ കൊള്ളാം, അടിപൊളി.
ആ
പോട്ടെ, ഇതാണ് സൈനി ചേട്ടൻ കണ്ടോ, അളിയൻ, എൻ്റെ അളിയൻ്റെ ചേട്ടൻ. അത് പ്രൈസിമോനുണ്ട് അല്ല, പ്രൈസ് അല്ല, ആൽബിൻ കണ്ണാടിച്ച ആൽബിനാണ്.
അതെന്റെ അനിയൻ, എന്റെ അനിയൻ, എന്റെ അനിയൻ, അതെന്റെ അനിയൻ. എന്റെ ബിഗ് ബ്രദർ.
ഞാനെന്ത് അതെ അതെ, പഠിക്കുന്ന പിള്ളേരുടെ മുറിയുണ്ടോ? പഠിക്കുന്ന പിള്ളേരുടെ മുറി ഉണ്ടല്ലോ.
നമ്മള് പഠിപ്പീസാണ് ചെയ്യാനാ.
നമുക്ക് പശുക്കൂട് കണ്ടുവരാം. പുറകെ ഇപ്പൊ പശുക്കൂട് കാണാം. ആ ഹോട്ടൽ മോനെ പശുത്തൊഴുത്ത് കണ്ടുവരാം. ഇവിടുത്തെ ഊണുമുറി കണ്ടോ ഗൈസ്, പഴയ തറവാടാ കേട്ടോ.
ഇവിടെ കളിക്കാൻ സാധനങ്ങളുണ്ട്.
നോക്കിയേ, അടിപൊളിയല്ലേ സെറ്റ്. കണ്ടോ, വാഷ് ബേസിനുണ്ട്. പിന്നെ കണ്ടോ, ആ ഇത്രയുള്ള സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ ഊണുമുറി. തണുപ്പ് കണ്ടോ, തണുപ്പ് നല്ല തണുപ്പല്ലേ? അതെ അതെ. ഈ വീടിൻ്റെ ഒരു റൈറ്റ് സൈഡുണ്ട്, നമുക്ക് അങ്ങോട്ട് നോക്കിയിട്ട് ഇവിടെ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളെ കാണുന്നവേ. ഹായ് ഗൈസ്, കണ്ടോ കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. തള്ളപ്പൂച്ചയും പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളോ. ഈ സൈഡ് മുഴുവൻ കാടാ കേട്ടോ. എന്താ കുമ്പളങ്ങയല്ലേ, മറ്റേ എന്താ പേര്, മത്തങ്ങയോ ആ സംഭവം. അത് ഓമക്കായ കണ്ടോ, ഓമക്കായ, തൊടുപുഴ ഓമക്കായ. ഗൈസ് വഴക്കുണ്ടാക്കി നിൽക്കുക, പിണങ്ങി നിൽക്കുക. എന്തിനു പിണങ്ങുന്നത്, എന്തിനാണ്?
എന്നെ വിട്ട്.
കൊണ്ടാ ഇവർ മൂന്നാർ പോകുന്ന ട്രിപ്പ് ക്യാൻസലായപ്പം Vagamon പറഞ്ഞ്. ഞാൻ പറഞ്ഞ് രാവിലെ പോകണം, നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞ് അതിനാണ് കാരണം.
അതിനൊന്നും അതിനൊന്നും അല്ല,
പിന്നെന്താ കാര്യം? ഒരു കാര്യമില്ല, അത് പിണങ്ങുക സുഹൃത്തുക്കളെ. എന്തോ സംഭവം നടന്നില്ല. കാര്യം പറ, എന്താ കാര്യം? എന്തുവാ ഒരു കാര്യം പറ, പിണക്കത്തിൻ്റെ കാര്യം പറ, കാര്യം പറ. മോന്തായിരിക്കണം, മുഖം കൂർത്ത്.
വിട്ടേ എന്നെ.
നീ ആൾക്കാർ പറഞ്ഞ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് വൈറലാകാത്തതുകൊണ്ട് വഴക്കിട്ട് വൈറലാക്കാൻ ശ്രമിക്കരുത്. ഇത് കണ്ടന്റിന് വേണ്ടിയുള്ളതല്ല കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ ട്രിപ്പ് ക്യാൻസൽ ആയപ്പോഴത്തേന് എല്ലാവരും മൊത്തത്തിൽ ശോകമായി. എന്തോ ചെയ്യാനാ നോക്കി, ഞാനാണ് വിയർത്ത്, എനിക്കാണ് അങ്ങ് വിയർക്കുന്ന സുഹൃത്തുക്കൾ, എന്താണെന്നറിയത്തില്ല. പക്ഷേ കുഴപ്പമില്ല, അടിപൊളി. തൊടുപുഴയാണ്, തൊടുപുഴ. പണ്ട് പ്രേമിച്ച് നടന്ന തൊടുപുഴ സിറ്റി. തൊടുപുഴ സിറ്റി അല്ല, തൊടുപുഴ ഗ്രാമം. ഞങ്ങളിതിലൂടെ ഒരുപാട് ബൈക്കിലൊക്കെ കറങ്ങി അടിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു കൂടെ അല്ലേടി? നീ ഇല്ലായിരുന്നോ?
അല്ലാതെ വേറെ ആരെയും പ്രേമിച്ചില്ലല്ലോ ഞാൻ.
ഇല്ല, പ്രേമിച്ചില്ല.
നീ ഇല്ലായിരുന്നോ ചോദിക്കും.
പിണക്കം മാറി, പിണക്കം മാറി സുഹൃത്തുക്കളെ, പിണക്കം മാറി.
ആ
നോക്കിയേ, പിണക്കം മാറി. മൽബറിക്ക, മൽബറിക്ക വേണോ?
വേണം, പക്ഷെ എത്തത്തില്ല, എത്തത്തില്ല, എത്തത്തില്ല.
പറിക്കാൻ പറ്റുമോ? നോക്കി നോക്കുന്നേ.
കൈ എത്തത്തില്ല.
ചാടിപ്പറി, ചാടിപ്പറിക്കടാ കുഞ്ഞിരാമ. പറ്റത്തില്ല. പക്ഷേ ഇതിന് അറ്റത്ത് നിൽക്കുന്ന നോക്കിയേ, അറ്റത്ത് നിൽക്കുന്ന മൽബറി കണ്ടോ? നല്ല പഴുത്തത്, നല്ല റെഡ് നോക്കിയേ, നല്ല ചോര കളറാണ് നിൽക്കുന്നത് കണ്ടോ?
വെള്ളമല്ല.
ഇതെന്താ സംഭവം? പച്ചമുളക്, തൊടുപുഴ പച്ചമുളക് കണ്ടോ? ചെന്നമുളക് സംഭവം, ഉണ്ടമുളകാണോ? കൊള്ളാമല്ലോ. തൊടുപുഴ വല്ലാത്തൊരു ബ്യൂട്ടി അല്ലേ തൊടുപുഴ സിറ്റി.
അതെ,
ഈ വീട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ചൂടല്ലേ, ആവി എടുക്കുന്നല്ലേ? കൈ നെയിൽ പോളിഷ് കാണിച്ചേ. നെയിൽ പോളിഷ് ഉണ്ട് കൈ. ഇന്നലെ മൂന്നാർ പോകുന്നതിൻ്റെ സ്പെഷ്യലായിട്ട് ചെയ്തതാണ്. ഒരു ചാണകപ്പച്ച കളറാണ്, അടിപൊളിയല്ലേ? വീട് നല്ല അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തോ തണുപ്പല്ലേ. എത്ര വർഷം പഴക്കമുള്ള തറവാട്?
ഉള്ളിലാണ് അടിപൊളി.
എത്ര വർഷം പഴക്കമുള്ള തറവാട്?
80-ഓ 85-ഓ.
85 വർഷം പഴക്കമുള്ള തറവാടാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.